ഇത് മണി ബാങ്ക്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഉണ്ടിയപാത്രം. ഒരു ഗെയിം കളിക്കുന്ന പോലെ നമുക്കിതിൽ പൈസ സേവ് ചെയ്യാൻ പറ്റും. ഒരു ലക്ഷം രൂപ വരെ ഇതിൽ സേവ് ചെയ്യാൻ പറ്റും. നമ്മൾ സേവ് ചെയ്യണ പൈസ ഇതിൽ മാർക്ക് ചെയ്യുക. നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് എത്രയാണെങ്കിലും ഇതൊക്കെ മാർക്ക് ചെയ്യുക. ഇതിൽ എത്രത്തോളം പൈസ ഉണ്ടെന്നും ഇനി എത്രത്തോളം ഇട്ട് കഴിഞ്ഞാലാണ് ഒരു ലക്ഷം വരെ എത്തുക എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇതിനൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത് മേടിച്ചിട്ട് ഒരു ലക്ഷം രൂപയൊക്കെ ഇടാലോ, എനിക്ക് വേണം ഒരു കൊല്ലമോ രണ്ട് കൊല്ലം ആകുമ്പോഴത്തേക്ക് ഒരു ലക്ഷം സേവ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ മേടിച്ചതാണ്. പക്ഷേ ഇതൊരു മൂന്നാഴ്ച ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ കോലം നിങ്ങൾ നോക്കിയേ, മൊത്തം പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. ഈ സൈഡ് മൊത്തം നാല് സൈഡും പൂപ്പൽ കൊണ്ട് ആറാട്ടാണ്. ഇത് പുറത്ത് മാത്രമല്ല, ഇതിൻ്റെ അകത്തുണ്ട്. ക്യാമറയിൽ കൂടെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇതിൻ്റെ അകത്തുണ്ട്. ഇതിലിടുന്ന പൈസ അത്രയും സേഫ് അല്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഒരു ലക്ഷം രൂപ വരെ ഇതിൽ സേവ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപ ആവണമെന്നുണ്ടെങ്കിൽ ചിലർക്ക് മാസങ്ങളും വർഷങ്ങളും എടുക്കും. അപ്പോൾ അത്രയും വർഷങ്ങളൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ട് അത് പൊട്ടിക്കുന്ന ടൈമിൽ ഈ പൈസയൊക്കെ പൂപ്പിൽ പിടിച്ച് നടക്കുന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. അത്രയും പൈസ അല്ലേ, പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ ആ പൈസ കൊണ്ട് അപ്പോൾ നമ്മൾ ഓടേണ്ടി വരും. അപ്പോൾ അപ്പോൾ ഓടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓർഡർ ചെയ്യാതിരിക്കുക. ഇത് മേടിച്ച പൈസയും പോയി, ഇതിലിടുന്ന പൈസയും പോകാനാണ് ചാൻസ്. ഇത് നിങ്ങൾ അറിയിക്കണം എന്ന് കരുതിയിട്ട് ഞാൻ വന്നതാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.